1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ കയ്യിലേക്ക് നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് വളരെ വലിയ അപകടമാണ്. അത് ആ കുഞ്ഞുമക്കളുടെ ഭാവിയെ കൊല്ലുന്നതിന് തുല്യമാണ്. കുഞ്ഞുമക്കളുടെ തലച്ചോറിന്റെ വളർച്ചയുടെ വളരെ പ്രധാനപ്പെട്ടൊരു ഘട്ടമാണ് ഇത്തരം ഡിവൈസുകൾ കൊടുത്ത് അവരുടെ ബുദ്ധിശേഷിയെ നശിപ്പിക്കരുത്. ഇനി 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെ നിരന്തരമായി മൊബൈൽ ഫോൺ നിങ്ങളുടെ കുട്ടികൾക്ക് കളിപ്പാട്ടമായി നൽകിയാൽ ഭാവിയിൽ അവർക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ അവർ വളരെ പുറകിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. 3ഉം 4ഉം 5ഉം മണിക്കൂറൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ കാഴ്ച തന്നെ നഷ്ടപ്പെടാൻ, പഠനത്തിൽ ശ്രദ്ധക്കുറവ്, ഏകാഗ്രതക്കുറവ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. രക്ഷിതാക്കൾ ജാഗരൂകരായിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി വളർത്തുന്ന നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. കുട്ടികൾ കരഞ്ഞു ബഹളമുണ്ടാക്കുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ കൊടുക്കേണ്ട കളിപ്പാട്ടമല്ല മൊബൈൽ ഫോൺ.